നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് തുളസി ഇല എന്ന് പറയുന്നത്. തുളസി ഒരുപാട് നട്ടു വളർത്തി തുളസി മാല കോർത്ത് ശ്രീകൃഷ്ണ ഭഗവാന് കൊരുത്ത് മാലയിടുന്നവരുണ്ട്. അതുപോലെ ഗണപതി ഭഗവാന് മാലയിടുന്നവരുണ്ട്. അപ്പോൾ തുളസി കൊണ്ട് നമുക്ക് പൂജ ചെയ്യുന്നതിന്, തുളസി നമുക്ക് എല്ലായിടത്തും ഒരു ശുദ്ധീകരിക്കുന്നതിന് നല്ലതാണ്. അപ്പോൾ തുളസി ഇല ഇറുത്ത് കിണ്ടിയിലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ശുദ്ധിയായി തീരും. അതായത് ശുദ്ധമായിട്ടുള്ളൊരു തീർത്ഥജലമായി മാറുകയും ആ തീർത്ഥജലം കൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്തെല്ലാം തളിച്ച് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ശുദ്ധി വരുത്താൻ സാധിക്കുകയും നമ്മുടെ വീടിൻ്റെ പുറത്തും അകത്തുമൊക്കെ നമുക്ക് തളിച്ച് ശുദ്ധി വരുത്താൻ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ തുളസി ഇല പൂക്കുന്നത്, അതായത് തുളസിയുടെ ചെടി പൂക്കുന്നതിനെക്കുറിച്ചും തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പലർക്കും അറിയില്ല, എല്ലാ ദിവസവും തുളസി ഇല ഇറുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും പറയാറുണ്ട് തുളസി എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ അതിനെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പരിപാലിക്കുന്നത്, പക്ഷേ അതിൻ്റെ ഗുണങ്ങളൊന്നും എനിക്ക് ലഭിക്കുന്നില്ല എന്ന്. നമ്മൾ മറ്റുള്ള ഒരു ചെടിയെയും തേടിപ്പോണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പരിപാലിക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണഫലങ്ങൾ ഏറി വരും എന്നുള്ളതാണ്. അതായത് നമുക്കൊരിക്കലും അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങളോട് കൂടി നമ്മളതിനെ പരിപാലിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വരില്ല എന്നുള്ളതാണ്. അതായത് ദാരിദ്ര്യം പറ്റെ അകന്നു പോവുകയും എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിഘ്നങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം നമുക്ക് തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ തുളസി ഒന്ന് പരിപാലിക്കേണ്ടത് എന്ന് ഞാൻ ആദ്യമേ പറയാം. തുളസി ഒരുപാട് വളരെ നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് ഇതിനെ സൂക്ഷിക്കേണ്ടത്. അശുദ്ധിയായിട്ടുള്ള അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലുള്ള ജലമൊന്നും ഇതിൻ്റെ ചുവട്ടിലേക്ക് വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഉച്ച കഴിഞ്ഞ് തുളസി നനയ്ക്കാൻ പാടില്ല. അതുപോലെ ഉച്ച കഴിഞ്ഞ് തുളസി ഇല ഇറുക്കാനും പാടില്ല. അപ്പോൾ എങ്ങനെ സന്ധ്യ സമയമാകുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്കൊരു 3-3:30 കൂടിയൊക്കെ തുളസി ഇല ഇറുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് വളരെ ശുദ്ധമായിട്ടുള്ള ജലം രാവിലെ ഒഴിക്കുന്നതാണ് ഉത്തമം. അല്ലാത്ത പക്ഷം നമുക്ക് അത് നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന, നമുക്ക് എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും തരുന്ന, എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഒരു ചെടിയാണ്. പക്ഷേ അതിനെ വേണ്ട രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളത് എന്നൊക്കെയാണ് തുളസി ഇറുക്കാൻ പാടില്ല, അതായത് തുളസിയുടെ ഇല നമ്മൾ പറിക്കാൻ പാടില്ലാത്ത ദിവസം ഏതൊക്കെയാണ് എന്നുള്ളതാണ്.
അതായത് നിങ്ങൾക്ക് രോഗശാന്തി, നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദോഷശാന്തി, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളുണ്ട്, രോഗങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന ദിവസം നിങ്ങളൊന്ന് പിന്നെ ഓർത്ത് വെക്കുക. തുളസി തറയുണ്ടെങ്കിൽ തുളസി തറയിൽ ദീപം തെളിയിച്ചതിന് ശേഷം വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശാകാലങ്ങളുള്ളവർ തുളസിയെ പ്രദക്ഷിണം വെക്കുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണ്. അതുപോലെ തന്നെ എന്നും നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ വിളക്ക് കൊളുത്തി ഇതിനെ പ്രദക്ഷിണം വെക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ജപിക്കേണ്ട മന്ത്രം ഞാനിവിടെ കൊടുത്തേക്കാം. ആ മന്ത്രം ഉരുവിട്ടുകൊണ്ട് പ്രസീത തുളസീ ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോധാര മനോത്മഭൂതേ തുളസീത്വം നമാമ്യഹം എന്ന ഈ 4 വരി മന്ത്രം നിങ്ങൾ ജപിച്ചതിന് ശേഷം ഇത് വലത്ത് വെക്കുക. ഈ മന്ത്രം ഞാനിവിടെ കൊടുത്തേക്കാം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ തുളസിക്ക് പ്രദക്ഷിണം വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ പല രീതിയിലുള്ള ദാരിദ്ര്യങ്ങൾ അകന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിൽ ഓർക്കേണ്ടത്, അത് പകൽ സമയത്ത് നമ്മൾ തുളസി ഇറുക്കുക. രാത്രി സമയങ്ങളിൽ നമുക്ക് എന്തായാലും തുളസി ഇല ഇറുത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ പകൽ സമയത്ത് നമ്മൾ തുളസി ഇല ഇറുക്കുമ്പോൾ തീർച്ചയായിട്ടും കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇറുക്കുക. അത് മറന്നു പോവാതിരിക്കുക. എല്ലാ ദൈവ ചൈതന്യവും എല്ലാ ദേവതകളുടെ ആ ഒരു പ്രസൻസ് കിഴക്ക് ഭാഗത്താണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കൊണ്ട് വേണം തുളസി ഇല ഇറുക്കാൻ. എന്താണ് നമ്മൾ തുളസി ഇലയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? വിഷ്ണു പത്നി ആയിട്ടാണ് നമ്മൾ തുളസിയെ കണക്കാക്കുന്നത്. ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ തുളസി ഇല വസിക്കും. അതുപോലെ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ തുളസി ഇല നല്ല രീതിയിൽ തന്നെ ദൈവ ചൈതന്യമുള്ളിടത്ത് മാത്രമേ തുളസി വളരുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. വിഷ്ണു ഭഗവാന്റെ പ്രിയപ്പെട്ടവൾ എന്ന അർത്ഥത്തിൽ വിഷ്ണുപ്രിയ എന്ന നാമത്തിലും നമ്മൾ തുളസിയെ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. അത് മറന്നു പോവാതിരിക്കുക. mahavishnu തുളസിയെ തലയിലും മാറിലും ധരിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെല്ലാം ദിവസങ്ങളിലാണ് ഇത് നമുക്ക് ഇനി ഇറുക്കാൻ പറ്റുക, ഈ ഒരു ഇല ഇറുക്കാൻ പറ്റുകയില്ല, പാടില്ലാത്ത, അതായത് നമ്മൾ ഏതെല്ലാം ദിവസങ്ങളാണ് നമ്മൾ ഈ തുളസി ഇല നമ്മൾ പറിക്കുന്നത് ഒഴിവാക്കേണ്ടത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഏകാദശി വ്രതമൊക്കെ എടുത്തിരിക്കുന്നവർക്ക് തലേന്ന് തന്നെ നമ്മളതിൻ്റെ ഇലയൊക്കെ നുള്ളി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഞാൻ ഏതൊക്കെ ദിവസമാണ് കറുത്ത വാവ്, ദ്വാദശി എന്നീ തിഥികളിലും അതുപോലെ സൂര്യചന്ദ്രഗ്രഹണ കാലത്തും അതുപോലെ സന്ധ്യയ്ക്കും ഏകാദശിക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും സംക്രാന്തിയിലും നുള്ളാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. വെള്ളി ചൊവ്വ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. അന്നത്തെ ദിവസം തുളസി ഇറുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തിങ്കളാഴ്ച നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ആ വെള്ളി ചൊവ്വാഴ്ചത്തേക്കും കൂടി ഉള്ളത് തിങ്കളാഴ്ച നമുക്ക് ഇറുത്ത് വയ്ക്കാം. അതേപോലെ വ്യാഴാഴ്ച വെള്ളിയാഴ്ചത്തേക്ക് ഉള്ളതും കൂടി നമുക്ക് വ്യാഴാഴ്ച ഇറുത്ത് വയ്ക്കാം.
ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നില്ല, ഉപയോഗിക്കാം. പക്ഷേ മരത്തിൽ നിന്ന്, ഇതിൻ്റെ ഈ ചെടിയിൽ നിന്ന് നമ്മൾ നേരിട്ട് ഈർത്തെടുക്കരുത് ഈ ദിവസങ്ങളിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭവനത്തിന് തൊട്ട് മുന്നിലായിട്ട് തുളസി നട്ടുപിടിപ്പിക്കുന്നത് വളരെ പോസിറ്റീവ് എനർജി ഉള്ളതായിരിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ തുളസി കതിരിട്ടിട്ടുണ്ടെങ്കിൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം തുളസി കതിരിടുന്നതിനെക്കുറിച്ചും തുളസി ഉണങ്ങുന്നതിനെക്കുറിച്ചുമാണ്. തുളസി കതിർ ഇടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആളുകളുടെ വീട്ടിൽ തുളസി വളരും, അത് അതുപോലെ നിൽക്കും. അങ്ങനെ ഒരുപാട് ആളുകൾക്കൊന്നും ഈ അനുഭവം ഉണ്ടാവില്ല. എന്നാൽ ചിലർക്കെങ്കിലും തുളസി നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് കതിരിടുന്നതും അതിൽ നിന്ന് വീണ്ടും വീണ്ടും അതിൻ്റെ ചെടികൾ മുട്ടി വരുന്നതും കാണാൻ സാധിക്കും. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല. ഇങ്ങനെ തുളസി കതിരിട്ട് ഒരുപാട് തുളസി വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം ദൈവാനുഗ്രഹമുണ്ട്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ഒന്നി ദൈവവിശ്വാസം ഇല്ലാത്തവരുടെ വീട്ടിൽ ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. ഒരു ലക്ഷ്മി ഭഗവാൻ ശ്രീകൃഷ്ണ ഭക്തയോ അല്ലെങ്കിൽ വിഷ്ണു ഭക്തയോ ലക്ഷ്മി ദേവിയുടെ ഭക്തയോ ആ വീട്ടിലുണ്ടാകും. അവരുടെ അനുഗ്രഹം വേണ്ടുവോളം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് തരണം ചെയ്തു പോകുവാനും അതുപോലെ തന്നെ എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്തു പോകുവാനും ഈ ആളുകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യുകയും ആ ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം മോശമായിട്ടുള്ള പെരുമാറ്റവും മനസ്സിന് തട്ടി വേദനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗവും ഉണ്ടായിട്ടുണ്ടാകും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരുപാട് ആളുകളെ നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി സഹായിക്കുക, വാക്കുകളാൽ അല്ലെങ്കിൽ പൈസയായിട്ടോ വാക്കുകളാലോ അല്ലെങ്കിൽ വളരെ ആശ്വാസ വാക്കുകൾ കൊടുത്തോ അല്ലെങ്കിൽ പൈസയായിട്ടോ അല്ലെങ്കിൽ അവർക്കൊരു പ്രയാസം വരുമ്പോൾ അവരെ കൂടെ നിന്നോ ഒക്കെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവർ നേരെ തിരിച്ച് നിന്ന് മറ്റുള്ള രീതിയിൽ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ ഇടവരും എന്നുള്ളതാണ്. അത് കേട്ടു എന്ന് വിചാരിച്ച് നിങ്ങൾ മനസ്സുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷവും അനുഗ്രഹവും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് തക്കതായ ശിക്ഷ ദൈവം കൊടുക്കും എന്നുള്ളതും നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിലൂടെ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും എന്നുള്ളതും ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തുളസി പൂക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയാനുള്ളത്. ഇനി തുളസി അഥവാ നമ്മളുടെ ഏതെങ്കിലും ഒരു ശിഖരമോ അല്ലെങ്കിൽ മൊത്തത്തിൽ നിൽക്കുന്നത് ഉണങ്ങിപ്പോവുകയോ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ദോഷമാണ്. അപ്പോൾ ആ ഉണങ്ങിയ ശിഖരമാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒഴുകുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ ഉപേക്ഷിക്കുക. ഇനി മൊത്തത്തിലാണ് ഇത് ഉണങ്ങിപ്പോകുന്നത് എങ്കിൽ അത് പറിച്ചു മാറ്റി ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. എന്നതിന് ശേഷം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വിഷ്ണു ഭഗവാന് തുളസിമാല കൊണ്ട് ഒരു ഹാരവും അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പാൽപായസം പോലുള്ള വഴിപാടുകൾ നടത്തി വന്നതിന് ശേഷം വീണ്ടും തുളസി നട്ടുപിടിപ്പിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.